അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദം നബിക്ക് എത്ര മക്കളുണ്ടായിരുന്നു എന്നതിന് കൃത്യമായ എണ്ണം നൽകുന്നില്ല. എന്നാൽ ഹവ്വാ ബീവിക്ക് ഓരോ പ്രസവത്തിലും ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയുമായി ഇരട്ടക്കുട്ടികൾ ജനിച്ചിരുന്നു എന്നാണ് പൊതുവെ വിശ്വസിക്കപ്പെടുന്നത്. ഇവർക്ക് ഏകദേശം നാൽപ്പത് പ്രസവങ്ങളിലായി എൺപത് കുട്ടികൾ, നാൽപ്പതാണും നാൽപ്പത് പെണ്ണും ഉണ്ടായിരുന്നതായി ചില റിപ്പോർട്ടുകൾ പറയുന്നുണ്ടെങ്കിലും ഇത് ആധികാരികമായ തെളിവുകളാൽ സ്ഥിരീകരിക്കപ്പെട്ടതല്ല. ഈ മക്കളിൽ ഏറ്റവും പ്രധാനപ്പെട്ടവരും ഖുർആനിൽ പരാമർശിക്കപ്പെട്ടവരുമാണ് കാബീലും കയീൻ ഹാബീലും ആബേൽ. രണ്ട്. കാബീലും ഹാബീലും ആദ്യത്തെ ബലിയും കൊലപാതകവും. ഇവരുടെ കഥയാണ് ആദം നബിയുടെ മക്കളുടെ ചരിത്രത്തിൽ ഏറ്റവും പ്രസക്തമായത്. ജനനം. ആദം നബിയുടെ ആദ്യകാല പ്രസവങ്ങളിലൊന്നിൽ ഹാബീലും അവന്റെ ഇരട്ട സഹോദരിയും മറ്റൊരു പ്രസവത്തിൽ കാബീലും അവന്റെ ഇരട്ട സഹോദരിയും ജനിച്ചു. വിവാഹ നിയമം. ആദം നബിയുടെ കാലഘട്ടത്തിൽ മനുഷ്യരാശിയുടെ നിലനിൽപ്പിനായി സഹോദരീ സഹോദര വിവാഹം അനുവദനീയമായിരുന്നു. എന്നാൽ ഒരേ പ്രസവത്തിൽ ജനിച്ച ഇരട്ടകളെ പരസ്പരം വിവാഹം കഴിക്കാൻ പാടില്ലായിരുന്നു. പകരം ഒരു പ്രസവത്തിലെ ആൺകുട്ടി അടുത്ത പ്രസവത്തിലെ പെൺകുട്ടിയെയും അടുത്ത പ്രസവത്തിലെ ആൺകുട്ടി ആദ്യ പ്രസവത്തിലെ പെൺകുട്ടിയെയും വിവാഹം കഴിക്കണം എന്നതായിരുന്നു നിയമം. തർക്കം. ഹാബീലിന്റെ കൂടെ ജനിച്ച പെൺകുട്ടിക്ക് കാബീലിന്റെ കൂടെ ജനിച്ച പെൺകുട്ടിയേക്കാൾ സൗന്ദര്യമുണ്ടായിരുന്നു. ആദം നബി ഹാബീലിന്റെ കൂടെ ജനിച്ച പെൺകുട്ടിയെ കാബീലിനും കാബീലിന്റെ കൂടെ ജനിച്ച പെൺകുട്ടിയെ ഹാബീലിനും വിവാഹം കഴിക്കാൻ നിർദ്ദേശിച്ചു. എന്നാൽ കാബീലിത് അംഗീകരിച്ചില്ല. തനിക്കാണ് സൗന്ദര്യമുള്ള പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ അവകാശമെന്ന് അവൻ വാദിച്ചു. ബലിയർപ്പണം. ഈ തർക്കം പരിഹരിക്കാനായി അള്ളാഹുവിന് ബലിയർപ്പിക്കാൻ ആദം നബി അവരോട് ആവശ്യപ്പെട്ടു. ആരുടെ ബലിയാണോ അള്ളാഹു സ്വീകരിക്കുന്നത് അത് അള്ളാഹുവിന്റെ തീരുമാനമായി കണക്കാക്കാം എന്നതായിരുന്നു വ്യവസ്ഥ. ഹാബീൽ കന്നുകാലി വളർത്തലായിരുന്നു ഹാബീലിന്റെ പ്രധാന ജോലി. അവൻ തന്റെ ഏറ്റവും നല്ല കന്നുകാലികളിൽ നിന്ന് അള്ളാഹുവിനോടുള്ള ഭക്തിയുടെയും നന്ദിയുടെയും പ്രതീകമായി ഏറ്റവും മികച്ച ഒന്നിനെ ബലിയായി അർപ്പിച്ചു. കാബീൽ കൃഷിക്കാരനായിരുന്നു. കാബീൽ അവൻ തന്റെ വയലിൽ നിന്ന് ലഭിച്ചതിൽ ഗുണമേന്മ കുറഞ്ഞതും തനിക്കത്ര പ്രാധാന്യമില്ലാത്തതുമായ വിളകളാണ് ബലിയായി സമർപ്പിച്ചത്. അവന്റെ മനസ്സിൽ അള്ളാഹുവിനോടുള്ള ഭക്തിയേക്കാൾ സ്വന്തം താൽപ്പര്യങ്ങൾക്കായിരുന്നു മുൻഗണന. ബലി സ്വീകരിച്ചത് അള്ളാഹു ഹാബീലിന്റെ ബലി സ്വീ അടുത്ത ചരിത്രത്തിനായി കാത്തിരിക്കുക. നമ്മുടെ യൂട്യൂബ് ചാനൽ അനാൽഹാക്ക് മീഡിയയിലൂടെ ആകാംക്ഷയും പ്രതീക്ഷയും അത്ഭുതവും നിറഞ്ഞ ചരിത്രം വീണ്ടും തുടങ്ങുന്നതാണ്. അടുത്ത ചരിത്രത്തിൽ വീണ്ടും.